നമസ്തേ, മറുപടിയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള മഹാഭാഗ്യം ലഭിച്ച ശ്രീജിത്ത് പണിക്കറാണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. ശ്രീജിത്തിനെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
നന്ദി.
അനുഗ്രഹിക്കണമേ എന്നുകൂടെ പറയുകയാണ്.
ജയ് ശ്രീറാം.
ജയ് ജയ് ശ്രീറാം. അല്ല ശ്രീജിത്തെ, ഒരുപക്ഷേ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം അല്ലേ, ഇനിയും വരാനിരിക്കുന്നുണ്ട് സൗഭാഗ്യങ്ങൾ, പക്ഷേ എങ്കിലും ഇതുവരെയുള്ള യാത്രയിൽ താങ്കൾക്ക് ലഭിച്ച ഏറ്റവും വലിയ സൗഭാഗ്യമല്ലേ ഇത്?
അത് പണ്ട് ഗൊറാൻ ഇവാനിസേവിച്ച് എന്നൊരു ടെന്നീസ് പ്ലെയർ, ഇദ്ദേഹം എനിക്ക് തോന്നുന്നിപ്പോൾ ജോക്കോവിച്ചിൻ്റെ മറ്റോ കോച്ചെന്തോണ് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നിരവധി ടൂർണമെൻറ്റുകളിൽ കളിക്കും, പക്ഷെ ഒന്നിലും ഈ ചാമ്പ്യൻഷിപ്പിലേക്ക് ജയിക്കാനായിട്ട് പറ്റുന്നില്ല, ഗ്രാൻഡ് സ്ലാമിലൊന്നും. അവസാനം അദ്ദേഹം വിംബിൾഡൺ ഒരു തവണ ജയിച്ചു. വർഷങ്ങളായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, സർക്യൂട്ടിലുള്ള ആളാണ്. ഇത് ജയിച്ചതിന് ശേഷം ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, wherever I go, whatever I do, I am a Wimbledon champion. അതേപോലെ ഞാനിനി ജീവിതത്തിൽ എന്ത് ചെയ്താലും എനിക്ക് എല്ലാ കാലത്തും ആൾക്കാരോട് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു കാര്യം, അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്ന ദിവസം അവിടെ ക്ഷേത്ര അങ്കണത്തിലുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ദർശനം കിട്ടി. അതൊരു വലിയ മഹാഭാഗ്യമാണ് ഈ പറഞ്ഞതുപോലെ. ആ ഒരു പുണ്യം, ആ ഒരു ബ്ലെസ്സിങ്, അത് കിട്ടാൻ ഭാഗ്യം സിദ്ധിച്ച വളരെ ചുരുക്കം ആൾക്കാരിൽ ഒരാളെന്ന് പറയുന്നത് ജീവിതകാലത്തോളം ഓർമ്മയുള്ള കാലത്തോളം ചെറിഷ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മൊമെൻ്റായിരുന്നു. അതിൽ കൂടുതൽ അതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ.
ബാലകരാമൻ്റെ ദർശനം എങ്ങനെയുണ്ട് ആദ്യം കണ്ടപ്പോൾ?
ആദ്യം കാണുന്ന, നേരിട്ട് കാണുന്നത് ഈ പടവുകൾ കടന്നങ്ങോട്ട് മുകളിൽ ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ആ മണ്ഡപം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഇങ്ങേ അറ്റത്ത് നിന്നാണ്. അപ്പോൾ അവിടെ ദൂരെ ഈ സ്വർണ്ണ കവാടമുണ്ട്, അതിങ്ങനെ തുറന്നു കിടക്കുകയാണ്. തുറന്നു കിടക്കുന്ന സമയത്ത് നമുക്ക് ആ സ്ട്രെയിറ്റ് ലൈൻ വ്യൂ ഇങ്ങനെ കാണാം. അപ്പോൾ കാണുമ്പോൾ നമ്മുടെ ഉടുപ്പി ശ്രീകൃഷ്ണൻ നിൽക്കുന്ന അതേപോലെ തോന്നും. അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ നമുക്ക് ഈ 4 അടിക്ക് മുകളിൽ പൊക്കമുണ്ട് ഈ വിഗ്രഹത്തിന്. പക്ഷേ ദൂരെയാകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ലല്ലോ. അപ്പോൾ ഉടുപ്പിയിലെ കൃഷ്ണവിഗ്രഹം കാണുന്നത് പോലെ തന്നെയുണ്ട്. അതിൻ്റെ ആ കറുത്ത നിറം, അതിൽ മുഴുവൻ സ്വർണ്ണ അലങ്കാരങ്ങൾ, അതിൻ്റെ ആ പ്രൗഢിയ പോസ്ചർ ഒക്കെ കൊണ്ട് അങ്ങനെ തോന്നുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത് വരുന്ന സമയത്താണ് അതിൻ്റെ സൈസ് ഫീൽ ചെയ്യുന്നത്. അപ്പോഴും ഒരു ഫ്രം എ ഡിസ്റ്റൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണ്. അതിഗംഭീരം.
അല്ല, ശില്പി പോലും പറഞ്ഞിരിക്കുന്നു, ഞാൻ നിർമ്മിച്ച ബാലകരാമനല്ല ഇത്, ഗർഭഗൃഹത്തിൽ പ്രവേശിച്ചതിന് ശേഷം കൂടുതൽ ചൈതന്യം കൈവന്നിരിക്കുന്നു.
അതെ, അത് നമ്മുടെ വിശ്വാസപ്രകാരം ഈ ആചാര പദ്ധതി പ്രകാരവും പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് തന്നെ എങ്ങനെയാണല്ലോ, ശില്പിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ശില്പത്തിലേക്ക് പ്രാണൻ കൊടുക്കുകയാണ്. അപ്പോൾ പ്രാണൻ പിന്നീട് എല്ലാ കാലത്തേക്കും അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതിനൊരു ചൈതന്യം ഉണ്ടാകുന്നു എന്ന് തന്നെയാണല്ലോ വിശ്വാസം. അപ്പോൾ പിന്നീട് നമുക്ക് തോന്നുന്ന സമയത്ത് എന്തായാലും അങ്ങനെ തന്നെ കാണും. അത് നമ്മളെ നോക്കുകയാണ്, ചിരിക്കുകയാണ്, വളരെ തൃപ്തനായിട്ടാണ് നിൽക്കുന്നത്, അനുഗ്രഹിക്കാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണെന്നുള്ളൊരു ഫീല് നമുക്കുണ്ടാവും.
അത് കാണാനാണല്ലോ നമ്മളിങ്ങനെ ചെല്ലുന്നത്, ആ കാത്തിരിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് എനിക്കുള്ളത് മാത്രമല്ല, അവിടെയുള്ള ആൾക്കാരിൽ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അറിയുന്ന, കണ്ടിട്ടുള്ള, പരിചയമുള്ള അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് കൂടാതെ മറ്റ് പല മേഖലകളിലുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പം ഒഡീഷയിൽ നിന്നൊരാൾ വന്നിരിക്കുക, അല്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്നൊരാൾ വന്നിരിക്കുക, അയാൾ ചിലപ്പോൾ ആ സംസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരാളായിരിക്കും, നമുക്കറിയണമെന്നില്ല.
അതെ അതെ
പക്ഷേ ഇവരെല്ലാം ഏതെങ്കിലും നിലകളിൽ അറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഓരോരുത്തരുടെയും എക്സൈറ്റ്മെൻറ്റ്, അവരേത് രീതിയിലാണത് പ്രകടിപ്പിക്കുന്നത്. ചില ആൾക്കാർ വളരെ വോക്കലാണ്, സീറ്റിൽ നിന്ന് എണീറ്റ് നിന്ന് ചാടുന്നവരുണ്ട്. ഓരോ തവണ അവിടുത്തെ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് ആൾക്കാരെന്തെങ്കിലും, ഇപ്പോൾ യോഗി ആദിത്യനാഥ് ആയിക്കോട്ടെ, നരേന്ദ്രമോദി ആയിക്കോട്ടെ, ഒക്കെ എന്തെങ്കിലും പറയുന്ന സമയത്ത് ആവേശം പൂണ്ട് ജയ് ശ്രീറാം വിളിക്കുന്ന ആൾക്കാരുണ്ട്, കണ്ണൊപ്പുന്ന ആൾക്കാരുണ്ട്.
അതെ
അപ്പോൾ പല ആൾക്കാർക്ക് പല തരത്തിലുള്ള വികാരങ്ങൾ വരികയാണ്. അത് കൂടാതെ ഞാനിരുന്ന ആ ഒരു ബ്ലോക്കിൽ തന്നെ വിദേശത്തു നിന്നുള്ള ആൾക്കാരുണ്ട്. എൻ്റെ അടുത്തിരുന്ന ഒരാൾ ടാൻസാനിയയിൽ നിന്ന് മറ്റോ വന്നിരുന്ന ആളാണ്. ഫ്രണ്ടിൽ കരീബിയൻ ഐലൻഡുകളിൽ നിന്ന് ട്രിനിഡാഡിൻ്റെ ഒക്കെ പതാകയും കൊണ്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ, അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സംഭവമുണ്ട്. ഈ രാമൻ എന്ന് പറയുന്നത് കേവലം ഹിന്ദുക്കളുടേത് മാത്രമല്ല, കേവലം ഇന്ത്യക്കാരുടേത് മാത്രമല്ല, അതൊരു ഗ്ലോബലായിട്ടുള്ള ഒരു എല്ലാവർക്കും വലിയൊരു അവകാശമുള്ള ഒരാളാണ് എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് അത് ഫീൽ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അത് ഒരേ സമയത്ത് തന്നെ ഇത്രയും ആൾക്കാരുടെ വികാരം ഒന്നിച്ച് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് പൂർത്തീകരിക്കുന്ന സമയത്തുള്ള ആ ഒരു വികാരം, അതിനോടൊപ്പം ഈ എയർഫോഴ്സിൻ്റെ പുഷ്പവൃഷ്ടി, അതൊക്കെ ഒരു അനിർവചനീയമായിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ,
നമുക്കിനി അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് പിന്നീട് കുറച്ച് നാൾ കഴിയുന്ന സമയത്ത് ഓ ഞാനത് വിറ്റ്നസ് ചെയ്തല്ലേ എന്നൊക്കെ ആലോചിക്കുമ്പോഴായിരിക്കും നമുക്കതിൻ്റെ ആ ഒരു പ്രൗഢി, അതിൻ്റെ ഒരു ഗാംഭീര്യം ഒക്കെ ഒരുപക്ഷെ ഓർത്തെടുക്കാൻ കഴിയുക. ആ മൊമെൻറ്റിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹം.
സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ അല്ലേ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഒരിക്കലും വിചാരിച്ചല്ല അത്. ഞാൻ ഒന്നാലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ അയോധ്യ വിധി വരുന്ന സമയത്ത് 2018-19 ആ സമയത്താണല്ലോ ആ വിധി വരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്. ആ വിധിക്ക് മുന്നോടിയായിട്ടുള്ള TV ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ ഞാൻ സജീവമായി വരുന്ന ഒരു സമയം കൂടിയത്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ വിധി വരുന്ന സമയത്ത് ഞാൻ കൈരളിയുടെ സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വിധി ഇങ്ങനെ വരുന്നു, ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ ഇങ്ങനെ വരുന്നു. ആ സമയത്ത് ഞാൻ കരുതിയില്ലല്ലോ ഈ വിധി ഹിന്ദുപക്ഷത്തിന് അനുകൂലമായിട്ട് വരും, അവിടെ ഒരു ക്ഷേത്രം വരും എന്നുള്ള ഒരു വിശ്വാസമുണ്ട്. കാരണം അതിന് എന്ത് എവിഡൻസിലാണോ കോടതി വിശ്വാസം അർപ്പിക്കുന്നത് അത് അവിടെ പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിനെ പറ്റി നമുക്കൊരു ധാരണയുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ഇരിക്കുന്ന സമയത്ത് അത് കേൾക്കുന്ന സമയത്തുണ്ടാകുന്ന സന്തോഷം, നമ്മൾ വിധിക്ക് മുമ്പും ശേഷവും പറയുന്ന അഭിപ്രായം, ഇതൊക്കെ പറയുന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ അവിടെ രാമൻ ഗൃഹപ്രവേശത്തിന് പോകുന്ന സമയത്ത് നമ്മളും അവിടെ ഉണ്ടാകും, നമുക്കതിനൊരു നിയോഗമുണ്ടാകും എന്നതിനെപ്പറ്റി അറിയത്തില്ലല്ലോ. ഞാനിങ്ങനെ
അല്ല, ആഗ്രഹിച്ചിരുന്നോ?
അല്ല, അന്ന് അങ്ങനെ ചിന്തിക്കുന്നതേ ഇല്ല, നമ്മുടെ ചിന്തയിലതില്ല, അത് എന്നത്തേക്ക് പൂർത്തിയാകും, നമുക്കങ്ങനെ കിട്ടുമോ എന്ന്.
ഇല്ല.
ഇതെല്ലാം നമുക്ക് ഈ ഇൻ ഹൈൻഡ്സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ കഴിഞ്ഞതിന് ശേഷം ഹൈൻസൈറ്റിൽ ഓർക്കുമ്പോഴാണ്.
അതെ,
ഞാനിത് തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ഓർത്തെടുത്തിട്ട്, അതായത് പോയിട്ട് വരുന്ന സമയം വരെയും എൻ്റെ കയ്യിൽ ചിന്തയിലില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വൈഫിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറയുകയാണ്, ഞാനിവിടെ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് താമസിക്കാൻ വരുമ്പോൾ ഒരു വാടക വീടെടുത്തിട്ടാണ് കുടുംബമായിട്ട് വരുന്ന സമയത്ത്, വൈഫിൻ്റെ കൂടെ വരുന്ന സമയത്ത് താമസിക്കാൻ വരുന്നത്. അപ്പോൾ അത് മറ്റൊരാളിൻ്റെ വീടാണ്, അവിടെ നേരത്തെ ആൾക്കാർ വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഗൃഹപ്രവേശം അവിടെയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പേരൻസിനെയും ഒക്കെ വിളിച്ചുകൊണ്ട് വന്നിരുന്നു. എന്നിട്ട് ഞാനൊരു ശ്രീരാമ പട്ടാഭിഷേകം പടം വാങ്ങി. അപ്പോൾ ആ പടം എൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മയാണ് ആദ്യമായിട്ട് ആ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് 2 വീടുകളിൽ കൂടി വാടകയ്ക്ക് താമസിച്ചിട്ടുണ്ട്, രണ്ടോ മൂന്നോ വീടുകളിൽ. അവിടെയും എല്ലാം ഇങ്ങനെ തന്നെയാണ് നമ്മൾ കയറിയത്. അതിനുശേഷം എൻ്റെ ഫ്ലാറ്റ് എടുത്ത സമയത്ത് ആ ഫ്ലാറ്റിലും കുറച്ചുകൂടെ വലിയൊരു പട്ടാഭിഷേകത്തിൻ്റെ ചിത്രം വാങ്ങി അതുകൊണ്ട് കയറി. അപ്പോൾ ഞാൻ വൈഫിനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ ഗൃഹപ്രവേശത്തിനെല്ലാം നമ്മൾ രാമനെയും കൊണ്ടാണ് കയറിയത്. അപ്പോൾ രാമൻ്റെ ഗൃഹപ്രവേശത്തിന് രാമൻ നമ്മളെ വിളിച്ചു എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് അത് നമുക്കുണ്ടാക്കുന്ന ഒരു അനുഭൂതി, ഒരു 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 ഫുൾഫിൽമെൻ്റ് ഉണ്ട്. അത് വാക്കുകളിൽ പറഞ്ഞാലും അത് കൺവേ ആവത്തില്ല, അതൊരു ഫീൽ ചെയ്ത് തന്നെ തോന്നണം. അതൊക്കെ ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ നമ്മൾ അന്ന് അറിയുന്നില്ലല്ലോ. ഇപ്പോൾ ഈ വിധി വരുന്ന സമയത്ത് നമ്മൾ അതിനെപ്പറ്റി പറയുമ്പോഴോ അതിന് മുമ്പ് പറയുമ്പോഴോ ഗൃഹപ്രവേശം നടത്തുമ്പോഴോ ഒന്നും നമുക്കറിയില്ല. ഇത് 10-500 വർഷമായിട്ട് എത്രയോ ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. എത്രയോ പേർക്ക് ആഗ്രഹ പൂർത്തീകരണം സാധ്യമായിട്ടില്ല. ഒരുപക്ഷെ എന്നേക്കാൾ അർഹതയുള്ള അർഹിക്കുന്ന എത്രയോ ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. പക്ഷേ ഈ ചോസൻ വൺ എന്നൊക്കെ പറഞ്ഞതുപോലെ നമുക്കൊരു ഭാഗ്യം കിട്ടുന്നു. അപ്പോൾ അത് മഹാഭാഗ്യം എന്ന രീതിയിലത്തേക്ക് അത് സ്വീകരിക്കുന്നു, അവിടുന്ന് പോകുന്നു, ആ മൊമെൻറ്റിൽ നിൽക്കുന്നു, അത് കാണുന്നു, അനുഭവിക്കുന്നു, അത് മറ്റുള്ള ആൾക്കാരോട് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതൊക്കെ ഒരു വലിയ ഭാഗ്യം.
അല്ല, ഈ പറഞ്ഞ തന്നെയാണ് ശരി. ശ്രീരാമചന്ദ്രൻ നേരിട്ട് ക്ഷണിച്ചതാണ് താങ്കളെ.
അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു, അങ്ങനെ തന്നെ.
അവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നോ? അവിടുത്തെ മണ്ണോ? അങ്ങനെ ഇല്ല.
ഇല്ല, അങ്ങനെ മണ്ണ് ഒന്നും കൊണ്ടുവന്നില്ല, ഇല്ല, അങ്ങനെ ചെയ്തില്ല.
ആ ഒരു എക്സൈറ്റ്മെൻറ്റ്
ഞാൻ ആകെ അവിടെ നിന്ന് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയർഫോഴ്സിൻ്റെ പുഷ്പവൃഷ്ടി നടക്കുമല്ലോ. അപ്പോൾ അവരിങ്ങനെ കൊട്ടകളിൽ ഇത് പൂവ്, റോസാപ്പൂവ് ഇങ്ങനെ നിറച്ചിട്ട് അതിങ്ങനെ കുടഞ്ഞിടുകയാണ്. അപ്പോൾ അത് നമ്മുടെ മേത്തേക്കാണ് വീഴുക. അപ്പോൾ വീണ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ തറയിലെ കസേരകളിലൊക്കെ നിറയെ പൂവാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു 3 ഇതൾ എടുത്തു. കാരണം അത് ഈ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്തുള്ള പുഷ്പവൃഷ്ടിയുടെ ഭാഗമാണല്ലോ, അത് ആ മണ്ണിൽ വീണതാണല്ലോ. അപ്പോൾ അതൊരു 3 എണ്ണം ഞാൻ എടുത്തു, എൻ്റെ ജാക്കറ്റിൻ്റെ പോക്കറ്റിൽ വെച്ചു, അത് വീട്ടിൽ കൊണ്ടുവന്നു. അപ്പോൾ അതിനെ ഇനി പ്രിസർവ് ചെയ്യുന്ന രീതിയിൽ അതിനെ ചെയ്ത് മാറ്റിയെടുക്കണമെന്നുള്ളതുണ്ട്. പിന്നെ അത് കൂടാതെ അവിടെ ഈ ഇൻവൈറ്റഡ് ഗസ്റ്റുകൾക്ക് അവിടെ നമ്മുടെ ഈ നോർമൽ രീതികളിലുള്ള പ്രസാദം മറ്റു കാര്യങ്ങൾ അത് റെഡി ആയിട്ടില്ല, അല്ലെങ്കിൽ തന്നെ അത് മാനേജ് ചെയ്യാനായിട്ട് എളുപ്പമല്ല ആ ഒരു ദിവസം.
ആയിട്ടില്ല.
അപ്പോൾ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ ട്രസ്റ്റ് എല്ലാ ആൾക്കാർക്കും കിറ്റുകൾ കൊണ്ടുവന്ന് സീറ്റിൽ തന്നെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ആ കിറ്റിൽ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സുവനീറുണ്ട്, അവിടുത്തെ അയോധ്യ ധാം എന്ന് പറഞ്ഞിട്ടൊരു വലിയ സുവനീറുണ്ട്. പിന്നെ അതിൽ ഒരു സ്കാർഫുണ്ട്, ജയ് ശ്രീറാം എന്ന് എഴുതിയിരിക്കുന്ന ഒരു സ്കാർഫുണ്ട്.
പിന്നെ ഒരു ബ്രാസിൻ്റെ ഒരു ദിയ ഉണ്ട് അതിൽ.
Okay.
പിന്നെ ചില കിറ്റുകളിൽ തുളസിമാലയുണ്ട്. പക്ഷേ തുളസിമാലയ്ക്ക് പകരം ചില കിറ്റുകളിൽ ഒരു അഡീഷണൽ ബുക്ക്ലെറ്റും സ്റ്റിക്കറും ഒക്കെയാണുള്ളത്. പിന്നെ പ്രസാദം, ഒരു 4 ലഡു ഉള്ള ഒരു പ്രസാദത്തിൻ്റെ പാക്കറ്റുണ്ട്. പിന്നെ വേറെ ചെറിയ പ്രസാദം, അത് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ചേർന്നിട്ടുള്ള പ്രസാദം, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളുടെ ഒരു കിറ്റ് അവർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കിട്ടിയിരുന്നു.
Well organised, well coordinated function അല്ലേ?
നമ്മളവിടെ ചെല്ലുമ്പോൾ
ഒരാൾക്കും ഒരു പരാതിയും ഉണ്ടായിട്ടില്ല.
ഇപ്പം നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് തോന്നുന്ന സംഭവങ്ങളിൽ ഒന്ന് ഈ ക്ഷേത്രം നേരിട്ട് കാണുമ്പോൾ ഉള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് നമ്മളത് കാണുമ്പോൾ ഉള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അത് എത്രത്തോളം ഹ്യൂജാണ്. കാരണം നമ്മുടെ നാട്ടിലിവിടെ കൺസ്ട്രക്ഷൻ തീർന്നിട്ടില്ല, മേക്ക് ഷിഫ്റ്റാണ്, പെട്ടെന്ന് കൊണ്ടുവന്ന, അങ്ങനെയല്ല. അതിനി മുകളിലേക്ക് വരാനുണ്ട്, അത് ശരിയാണ്, ആ പൂർണ്ണമായിട്ട് ഇത് വരാനായിട്ട്. പക്ഷേ ഗർഭഗൃഹം മാത്രമല്ല, അതിൻ്റെ മറ്റു പല മണ്ഡപങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കുള്ള കൺസ്ട്രക്ഷൻ, അതിൻ്റെ ആ സ്ട്രക്ചറൊക്കെയാണ് വരാനുള്ളത്. അപ്പോൾ ഇതെത്ര ഇമ്പോസിങ് ഹ്യൂജ് സ്ട്രക്ചറാണ് എന്നുള്ള ഒരു ഇമ്പ്രഷനുണ്ട് നമുക്ക് കിട്ടുന്നത്. അത് ഒരുപക്ഷേ ഈ ഫോട്ടോഗ്രാഫ് കാണുന്ന സമയത്തൊന്നും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ചെന്നെങ്കിൽ മാത്രമേ അത് മനസ്സിലാകുള്ളൂ. അതൊന്ന്. രണ്ട്, അവിടെ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ലോകത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ പുറത്തു നിന്നുള്ള ആൾക്കാർ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പല ടേസ്റ്റുള്ള ആൾക്കാരുണ്ട്, പല താല്പര്യമുള്ള ആൾക്കാരുണ്ട്, ചിലപ്പോൾ ഈസിലി ഡിസ്റ്റർബ്ഡ് ആവാവുന്ന ആൾക്കാരുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരു മിക്സ് ഓഫ് ആൾക്കാരല്ലേ ചെല്ലുന്നത്. ഇതിൽ തന്നെ വലിയ സെലിബ്രിറ്റീസ്, ചെറിയ സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഒരാളിനും ഒരു കംപ്ലൈൻറ്റും ഉണ്ടാകാത്ത രീതിയിൽ വളരെ നീറ്റ്ലി ഓർഗനൈസ്ഡ് ആണ്. അത് നമുക്ക് ഈ ക്ഷണം കിട്ടുന്ന സമയം മുതൽ നമ്മളവിടെ നിന്ന് തിരിച്ചു പോരുന്നവരെ നമ്മളെ ഈ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നത് പോലെ well taken care ഓഫ് ആണ്.
Well taken care of അല്ലേ?
അത് നമുക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മൾ ട്രാവൽ എവിടത്തേക്ക് എടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ എത്തുന്നു എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടവർ ഓൺലൈനായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത്, നിങ്ങൾ എന്നാണ് വരുന്നത്, ഏത് മാർഗത്തിലാണ് വരുന്നത്, നിങ്ങളുടെ ടിക്കറ്റ് എവിടെ, നിങ്ങൾ ഏത് എയർപോർട്ടിലാണ് വരുന്നത്, നിങ്ങൾക്ക് അവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ വേണോ, നിങ്ങൾക്ക് ഏത് തരം ഭക്ഷണമാണ് വേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അതിൽ തന്നെ ഏത് കാറ്റഗറി നിങ്ങൾ സ്വയമായിട്ട് ട്രാൻസ്പോർട്ട്, മറ്റേ ഇത് താമസ സൗകര്യം നിങ്ങൾ സ്വയമായിട്ട് ചൂസ് ചെയ്യുകയാണോ, ഞങ്ങൾ നിങ്ങൾക്ക് തരണോ, ഞങ്ങൾ തരണമെങ്കിൽ എന്ത് ഫെസിലിറ്റി തരണം, ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമുക്കിത് കേൾക്കുമ്പോൾ ഒരു തൃപ്തി ഉണ്ടാവുമല്ലോ, ആ എന്നെ അവർ നന്നായി നോക്കിക്കോളും എന്ന് പറഞ്ഞിട്ട്.
അതെ,
അത് മുതൽ പിന്നെ നമ്മളവിടെ ചെന്ന് ഇറങ്ങുന്ന സമയം മുതൽ അവിടേക്ക് പോകുമ്പോൾ ഉള്ള ഓരോരോ ബോർഡുകളായാലും നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, അവിടെ ടോയ്ലറ്റ് ബ്ലോക്ക്, ചെരുപ്പ് വെക്കാനുള്ള സൗകര്യങ്ങൾ, ദർശനത്തിനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം തന്നെ നീറ്റ്ലി മാനേജ്ഡ് ആണ്.
ഒരു കൺഫ്യൂഷനും ഉണ്ടായില്ല.
നിറയെ വോളണ്ടിയേഴ്സ്, ഒരു കൺഫ്യൂഷനില്ല, നിറയെ വോളണ്ടിയേഴ്സ് ഉണ്ട്. ആൾക്കാർക്കെല്ലാം ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പോലീസുകാരുണ്ട്, അതും ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരെല്ലാം വളരെ ഡാർക്ക് ബ്ലൂ കളറിലെ ബ്ലേസർ ഇട്ടിട്ട് ഒരു ക്രീം കളറിലെ പാൻസ് ഒക്കെ ഇട്ടിട്ട് സ്ത്രീകളും പുരുഷന്മാരും അവരെല്ലാം എല്ലാ സ്ഥലത്തും നിൽപ്പുണ്ട്. പിന്നെ അത് കൂടാതെ വോളണ്ടിയേഴ്സ് ഉണ്ട്.
പിന്നെ ആൾക്കാർക്ക് വെള്ളം, ചായ, കാപ്പി, ഭക്ഷണം ഇതെല്ലാം കൊടുക്കാനായിട്ട് അവിടെ ഇങ്ങനെ ആൾക്കാരുണ്ട്. നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചോദിക്കാൻ ആൾക്കാരുണ്ട്. ഞാനവിടെ ഇരിക്കുന്ന സമയത്ത് പല നമ്പറുകളിൽ നിന്ന് പല ആൾക്കാർ, ഒക്കെ ഹിന്ദിക്കാരാണ്, വിളിച്ചിട്ട് സർ are you comfortable, എന്തെങ്കിലും ഹെൽപ്പ് വേണോ, വേണമെങ്കിൽ പറയണം, നമ്മളിവിടെ ഉണ്ട്, മറ്റേതാണ് മറിച്ചാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കറിയില്ല, അതാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ.
എത്ര പേരെ മാനേജ് ചെയ്യുന്നുണ്ടാവും അല്ലേ അറ്റ് എ ടൈം?
അതിൽ നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളും എടുത്തു. ആദ്യം ഈ ഫോണ് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷെ പിന്നെ അത് അലൗഡായി.
അലോ ചെയ്തു.
അപ്പോൾ അത് അലൗഡായി. അപ്പം നമ്മൾ ഈ ഫോണും കൊണ്ടാണല്ലോ കയറുന്നത്. അപ്പം വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പം ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുന്നു, കുറേ വീഡിയോ കോൾസൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ബാറ്ററി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇവരിങ്ങനെ പലരും വിളിക്കുന്നത്.
ആ ഹാ
അപ്പോൾ ഞാൻ ഒരു തവണ ഒരു പുള്ളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഭായി ഇവിടെ എല്ലാം ഓക്കെയാണ്, നിങ്ങളിങ്ങനെ വിളിക്കുന്ന സമയത്ത് ഫോണിൻ്റെ ചാർജ് പോകുന്നു എന്നുള്ള ഒരൊറ്റ കംപ്ലൈൻറ്റ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നീറ്റ്ലി മാനേജ്ഡാണ്. ഞാനവിടെ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, ഞാനവിടെ യാത്ര ചെയ്യുമ്പോൾ അവർ രണ്ട് രീതിയിൽ, നമുക്ക് വേണമെങ്കിൽ സ്വന്തം ട്രാൻസ്പോർട്ടേഷൻ വെച്ചിട്ട് പോകാം, അതല്ല എങ്കിൽ അവർ വോൾവോ ബസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ലക്നൗവിലാണ് താമസിച്ചത്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു 140 കിലോമീറ്റർ ഉണ്ട്. അത് ഗ്രീൻ കോറിഡോറാണ്, ഈ വാഹനങ്ങൾക്ക് മാത്രമേ ആക്സസ് ഉള്ളൂ, ഇതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവർ എനിക്കൊരു ACPയുടെ വാഹനം തന്നു, ഒരു പോലീസ് കാർ തന്നു വിത്ത് ഡ്രൈവർ. അപ്പോൾ അതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഒക്കെ സ്മൂത്ത്. അവർക്ക് ആകെ വേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, സാർ ആ പ്രസാദം ഇത്തിരി തരണം, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല.
ഈ ലോക്കൽസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയോ?
കുറച്ച് പേര്, വളരെ കുറച്ച് ആൾക്കാർ, വളരെ കുറച്ച് ആൾക്കാർ.
അല്ല, അവരുടെ പ്രതീക്ഷകൾ എങ്ങനെയാണ്?
അപ്പോൾ അതിൽ പ്രത്യേകിച്ച് നമ്മൾ ഈ ലക്നൗവിൽ, അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കുക, അയോധ്യയിൽ അവിടെ ഈ ഇൻവൈറ്റഡ് ഗസ്റ്റുകളും അത് ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാർ മാത്രമുള്ളൊരു ലിമിറ്റഡ് സ്പേസ് ആണല്ലോ, ഒരു ക്ലോസ്ലി മാനേജ്ഡ് ഗ്രൂപ്പാണ്. നേരെ മറിച്ച് ലക്നൗവിൽ ഞാൻ താമസിക്കുമ്പോൾ ആ ലക്നൗവിൽ നിന്ന് ഞാൻ എയർപോർട്ടിലേക്ക്, എയർപോർട്ട് തൊട്ടടുത്താണ്, ആ എയർപോർട്ടിലേക്ക് പോകുന്ന ടാക്സി, ആ ടാക്സിക്കാരന് എന്നോട് പറഞ്ഞതാണ്, സാർ ഞാൻ എൻ്റെയൊക്കെ ലൈഫ് ഇനി ചേഞ്ച് ചെയ്യാൻ പോവാണ്. കാരണം ഈ അയോധ്യയിലെ എത്ര പിന്നെ ഡെവലപ്മെൻറ്റ് വന്നാലും ഈ സ്ഥലത്തിനൊരു ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ, ഇത്ര സ്ഥലമാണ്. അപ്പോൾ നമ്മൾ 300 അല്ല 500 ഹോട്ടലാണെങ്കിലും അവിടെ ആദ്യത്തെ ദിവസം തന്നെ 5 ലക്ഷം പേര് വന്നു എന്ന് കേട്ടു, ഉച്ച വരെ ഏതാണ്ട് 3 ലക്ഷം, മൊത്തം 5 ലക്ഷം എന്നൊക്കെ കേട്ടു. അപ്പോൾ ഇത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി എന്തായാലും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ UP-യുടെ പുറത്തേക്ക് അല്ലെങ്കിൽ ഈ അയോധ്യയുടെ പുറത്തേക്ക് UP-യിലെ മറ്റ് സ്ഥലങ്ങളിലേക്കെല്ലാം ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് ഉണ്ടാകും. ആൾക്കാരുടെ താമസം വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും മറ്റു കാര്യങ്ങൾ, ഫുഡ്, ട്രാൻസ്പോർട്ടേഷൻ എല്ലാം വരും. അപ്പോൾ ഈ ടാക്സി ഡ്രൈവർ വലിയ പ്രതീക്ഷയോടെ പറയുകയാണ്, സാർ എൻ്റെയൊക്കെ ലൈഫ് ഇനി മാറാൻ പോവാണ്, ഇത് ഇനിയെല്ലാം ജീവിതം ഇത് റിലേറ്റഡ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു മൂഡ് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഇവരെല്ലാവരും ശ്രീരാമനെ എത്രത്തോളം അവിടെ ആ വിഗ്രഹം പ്രതിഷ്ഠിക്കണം, അവിടെ ക്ഷേത്രം വരണമെന്ന് ആഗ്രഹിച്ചോ, അത് ആ ആഗ്രഹത്തിനെ മറ്റൊരു രീതിയിൽ ശ്രീരാമൻ അവർക്ക് തിരിച്ചൊരു ഫുൾഫിൽമെൻറ്റ് കൊടുക്കുകയാണ്. അവരുടെ ജീവിതം ടേക്കൺ കെയർ ഓഫ് ആണ് എന്ന രീതിയിലത്തേക്ക്. കാരണം ഇനി ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ഇൻഡസ്ട്രികളും വളരെ വലിയ രീതിയിൽ ഇപ്പം ഹോസ്പിറ്റാലിറ്റി അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ, ഏത് സെക്ടർ നോക്കിക്കഴിഞ്ഞാലും കച്ചവടക്കാർ, ഇതെല്ലാം വളരെ ഫ്ലറിഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ആ ഒരു സംസ്ഥാനത്തിനെ മൊത്തത്തിൽ വീണ്ടും ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലത്തേക്ക് ഒരു വലിയ എക്കണോമിക് പവർ ഹൗസായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് പോലും ഈ അയോധ്യയ്ക്കുള്ളൊരു സ്കോപ്പുണ്ട്. ആ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കുന്നുണ്ട് അവർ.
ഒരാഗോള തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറില്ലേ അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ 80 ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി UP-യിൽ മാത്രമുണ്ട്. അപ്പോൾ എത്ര പഞ്ചായത്ത് സംവിധാനങ്ങളുണ്ടാവും അവിടെ നിന്ന്? ഒരു ദിവസം 10ഓ 50ഓ പേര് വന്നാൽ തന്നെ എത്ര ആൾക്കാരാണ് ഒരു ദിവസം വരിക? അവിടുന്ന് മാത്രമല്ലല്ലോ വരുന്നത്, എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്ന് രാജ്യത്തിൻ്റെ പുറത്തു നിന്ന് ഒക്കെ ആൾക്കാർ വരിക. അപ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിച്ചു, ഈ ഞാനിവിടെ ഹോട്ടൽ റൂമിൽ ചെന്ന ശേഷം എന്നോടൊരാൾ വിളിച്ചിട്ട് പറഞ്ഞു, വാരാണസിയിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിരുന്നു അവിടെ വന്നിട്ട് പോകാൻ. അപ്പോൾ രാവിലെ 10 മിനിറ്റ് എന്തോ ലേറ്റ് ആയപ്പോഴത്തേക്ക് ആ ഫ്ലൈറ്റ് മിസ്സായി. അപ്പോൾ അടുത്ത ഫ്ലൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, താങ്കൾ അവിടെ പോയതാണല്ലോ, അപ്പോൾ എന്താണ് ഒരു എക്സ്പീരിയൻസ്, എന്താ നമ്മളോട് പറയാനുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നല്ല ഭേഷായിട്ട് ഇടി കൊള്ളാൻ തയ്യാറായിട്ട് ചെല്ലുക. കാരണം അവിടെ എനിക്കൊക്കെ കിട്ടിയ ദർശനം പോലെ ഇനി എന്നെങ്കിലും ആർക്കെങ്കിലും അവിടെ കിട്ടുമോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം ഇനി എല്ലാ കാലവും എല്ലാ ദിവസവും അവിടെ തിരക്കായിരിക്കും.
തിരക്കായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് ഇടി കൊള്ളാൻ തയ്യാറായിട്ട് പോവുക എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
കേസിന് പോയ അൻസാരിയുടെ കുടുംബം അടക്കം ചടങ്ങിൽ പങ്കെടുത്തല്ലോ അല്ലേ? അങ്ങനെ ഇവിടെ ഇപ്പം നമ്മുടെ കേരളത്തിലാണല്ലോ വിമർശനങ്ങൾ ഇങ്ങനെ മലവെള്ളപ്പാച്ചിലായിട്ട് വരുന്നത്. ഈ പറയുന്ന ഇവരിവിടെ പ്രചരിപ്പിക്കുന്നതൊക്കെ അവിടെ വല്ലതും കാണാൻ പറ്റുമോ? ആ ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതിഷേധം, അമർഷം ഇതര മതവിഭാഗത്തിൽ നിന്ന് ഉണ്ടായതായോ അല്ലെങ്കിൽ നേരിട്ട് കാണാനോ അങ്ങനെ എന്തെങ്കിലും സാധിച്ചോ?
ഇല്ല, അങ്ങനെ ഇല്ല. ഇത്തവണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോക്കൽസായിട്ട് അധികം ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അയോധ്യയിലുണ്ടായില്ല.
ഓക്കെ,
പക്ഷേ ഞാൻ മുമ്പ് പോയിട്ടുണ്ട്, ഞാൻ ഫൈസാബാദിലെല്ലാം പോയിട്ടുണ്ട്. അവിടെ തൊട്ടടുത്താണല്ലോ ഫൈസാബാദാണല്ലോ ഇപ്പം ഫുള്ളി റീനെയിംഡ് ആയതും.
അതെ അതെ.
അപ്പോൾ ഞാൻ അവിടെ പോയിട്ടുള്ളപ്പോൾ മുമ്പ് 2016 ഞാൻ ആദ്യമായിട്ട് അവിടെ പോകുന്നത്. ആ സമയത്ത് ഈ കോടതി വിധി വന്നിട്ടില്ല. അപ്പോൾ എന്താകുമെന്നുള്ളതിനെ പറ്റി അറിയത്തില്ല. പഴയ അലഹബാദ് ഹൈക്കോടതിയുടെ വിധി മാത്രമേ ഉള്ളൂ, അതൊരു കോംപ്രമൈസ് വിധി പോലെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അന്ന് ഷോപ്പുകളിൽ പോകുന്ന സമയത്ത്, ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ, ഇതേപോലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഇങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അതിലെല്ലാ കമ്മ്യൂണിറ്റിയിലുണ്ട്. പിന്നെ ഡ്രസ്സ് കൊണ്ട്, അപ്പിയറൻസ് കൊണ്ട്, തൊപ്പിയൊക്കെ വെക്കുന്നതുകൊണ്ട് മുസ്ലിംസ് ആണ് എന്ന് നമുക്കറിയാവുന്ന ആൾക്കാരുണ്ട്. നമ്മൾ അവരോട് ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നത്, സാർ ഇതൊന്ന് സെറ്റിലാവണം, ഇതെങ്ങനെയെങ്കിലും ഈ വിഷയമൊന്ന് സെറ്റിലായിട്ട് എന്നിട്ട് വേണം നമ്മുടെ ജീവിതം ശരിയാവാൻ. ഇതിങ്ങനെ പ്രശ്നമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ആർക്കും ആർക്കും ഗുണമില്ല. അത് പണ്ട് മുതലേ തന്നെ അവരുടെ ജന്മസ്ഥാൻ എന്ന രീതിയിലാണ് പറയുക. ജന്മസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടേതല്ല, ജന്മസ്ഥാൻ എന്ന് പറഞ്ഞാൽ ആ വിഭാഗത്തിൻ്റെതാണ്, ഹിന്ദുക്കളുടേതാണ്. അപ്പോൾ അത് അവർക്ക് കൊടുക്കുക, അവർക്കത് കൊടുക്കുക, അതിലെന്താ പ്രശ്നം? പുറത്തുനിന്ന് വരുന്നവർക്കാണ് ഇവിടെ പ്രശ്നമുള്ളത്, ഞങ്ങൾക്ക് ഒരു വിഷമവും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഇന്നേ വരെ അവിടെയുള്ള ആൾക്കാർക്ക് അജിറ്റേഷൻ ഇല്ല. കാരണം അവർ പണ്ട് മുതലേ കാണുന്നത് ഇത് ഈ രീതിയിൽ പറയാം. ആ മോസ്കിന് പോലും ജന്മസ്ഥാൻ മസ്ജിദ് എന്നാണ് ആദ്യം അവർ പറഞ്ഞിരുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ജന്മസ്ഥാൻ ഇല്ലല്ലോ. അപ്പോൾ അവർക്കാർക്കും യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
ഇവിടെ പിന്നെ ഇത് BJPയുടെ രാമനാകുന്നു, സംഘപരിവാറിൻ്റെ രാമനാകുന്നു, RSSൻ്റെ രാമനാകുന്നു, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ രാമനാകുന്നു, ഞങ്ങളുടെ രാമൻ വേറെയാണ്, ഈ രാമൻ അതല്ല, ഈ രാമൻ പൊളിറ്റിക്കൽ രാമനല്ല. രാമൻ പൊളിറ്റിക്കലാണ്, രാമൻ രാജ്യതന്ത്രജ്ഞനാണ്, ഭരണകർത്താവാണ്, അത് പൊളിറ്റിക്സ് അല്ലേ?
അതെ, തീർച്ചയായും.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രാമരാജ്യം വരണമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ എന്തിൻ്റെ പേരില്ല?
അതെ, തീർച്ചയായും.
സദ്ഭരണം ഉണ്ടാകണം, ഗുഡ് ഗവേണൻസ് ആണ് അല്ലേ? ഇന്നിപ്പം സർക്കാരുകളെല്ലാവരും കേന്ദ്രത്തിലാണെങ്കിലും മറ്റിടത്താണെങ്കിലും പറയുന്നതെല്ലാം ഗുഡ് ഗവേണൻസ് ആണ്.
അതെ
അത് നീതി, സത്യം, ധർമ്മം, ഈ മൂന്ന് കാര്യങ്ങളിൽ ചേർന്ന് വരുന്ന സമയത്താണത് രാമരാജ്യമാകുന്നത്.
അതെ.
ഇപ്പോൾ നമ്മൾ സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്നൊരു ലീഗൽ മാക്സിം ഇവിടെ പറയും. ഇതിനെത്രയോ മുമ്പാണ് സീതാദേവിക്കെതിരെ ഒരാളിൻ്റെ ഒരു പരാതി, ഒരു കൺഫ്യൂഷൻ വരുന്ന സമയത്ത് തനിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിലും ശരി, നീതിമാനായിട്ടുള്ള ഭരണാധികാരി ആ ഒരു വിമർശനത്തിനെ ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് തീരുമാനിക്കുന്നത്. അത് പിന്നെ ആൾക്കാർ പറഞ്ഞില്ല ആ സീതയെ ഉപേക്ഷിച്ച രാമൻ എന്ന് പറയുന്നത്. അവിടെ രണ്ട് രാമനുണ്ട്. ആ രണ്ട് രാമൻ എന്ന് പറയുന്നത് ഒന്ന് ഫാമിലി മാനായിട്ടുള്ള രാമനും രണ്ടാമത്തെ പൊളിറ്റീഷ്യനായിട്ടുള്ള രാമനാണ്, ഭരണകർത്താവാണ്.
രാമൻ.
ഭരണകർത്താവിന് വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് മുകളിലാണ് രാജ്യത്തിൻ്റെ താല്പര്യം, അതിന് മുകളിലാണ് രാജാവെന്ന രീതിയിലുള്ള തൻ്റെ ധർമ്മമെന്ന് തിരിച്ചറിയുന്ന സമയത്ത് ആ പൊളിറ്റിക്കൽ രാമനല്ലേ കറക്റ്റ് രാമൻ, അല്ലാതെ ആ ഫാമിലി രാമനല്ല.
പിന്നെ തീർച്ചയായും.
ഇപ്പം നാളെ നേരം പുലർന്നു വരുന്ന സമയത്തേക്ക് എനിക്ക് കൈവരാൻ പോകുന്നത് അയോധ്യ എന്ന് പറയുന്ന രാജ്യമാണ്, ഈ കിങ്ഡമാണ് എന്ന് തിരിച്ചറിവുള്ളപ്പോൾ തന്നെ അച്ഛൻ്റെ വാക്കിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് ചിന്തിച്ചിട്ട് അച്ഛനെ ധിക്കരിച്ചോളാൻ അച്ഛൻ തന്നെ പറഞ്ഞിട്ട്, അച്ഛനോളം വരും എൻ്റെ വാക്കും എന്ന് അമ്മ പറഞ്ഞിട്ട്, ഇനി അങ്ങനെ ഒരു സംഭവം വേണ്ട, നമുക്ക് ഭരണം പിടിച്ചെടുക്കണമെന്ന് സഹോദരൻ പറഞ്ഞിട്ട്, ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് ധർമ്മത്തിനെ നിലനിർത്തിക്കൊണ്ട് 14 വർഷം കാട്ടിൽ പോകാം എന്ന് പറഞ്ഞ ആളാണ്.
അതെ അതെ,
അത് കറക്റ്റ് പൊളിറ്റിക്കൽ ഡിസിഷൻ അല്ലേ അങ്ങനെ നോക്കിയാൽ?
തീർച്ചയായും.
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ രാമൻ പൊളിറ്റിക്കലാണ്. അപ്പോൾ രാമൻ പൊളിറ്റിക്കലാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു ആരോപണമല്ല, അതൊരു വസ്തുതയാണ്. രാജാ രാമചന്ദ്ര പ്രഭുവാണ്. നിങ്ങളുടെ മറ്റേത് ദൈവത്തിനാണ് ഈ രീതിയിലുള്ള സങ്കല്പമുള്ളത്? രാജാവാണ്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഈശ്വര സങ്കല്പം ദേവതാ സങ്കല്പം എന്നുള്ളതാണ്. അത് നമ്മളെ എല്ലാ രീതിയിലും സ്വാധീനിക്കാൻ പോകുന്നതാണ് for all times to come. അപ്പോൾ ഇപ്പോൾ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ രാമന് അവിടെ ഉചിതമായിട്ടുള്ള ഇരിപ്പിടം കിട്ടി. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഒരു നേഷൻ എന്ന രീതിയിൽ നമുക്കൊരു കുറച്ച് കൺഫ്യൂഷനുണ്ട്. നമ്മൾ രാമരാജ്യം വരണമെന്ന് ഗാന്ധിജി മുതൽ ഇങ്ങോട്ട് ആൾക്കാർ പറയുന്നു. രാമരാജ്യത്തിൽ എന്തൊക്കെയാണുള്ളതെന്ന് നമ്മൾ പറയുന്നു. രാമനെ നമ്മൾ ആരാധിക്കുന്നു. രാമൻ്റെ പേരിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ടാകുന്നു, ആൾക്കാർക്ക് പേരുകളുണ്ടാകുന്നു. നമ്മുടെ വികാരമായിട്ട് എല്ലായിടത്തും രാമനുണ്ട്. ഇപ്പോൾ ആൾക്കാർ കംപ്ലൈൻറ്റ് പറയും, ദാ കേരളത്തിൽ രാമക്ഷേത്രം കുറവല്ലേ എന്ന്. പക്ഷേ രാമരാമ എന്ന് ജപിക്കാത്ത ഒരു മലയാളിയില്ല, ഹിന്ദുവില്ല.
അതെ അതെ,
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ അത്രത്തോളം ഇതായിട്ടുള്ള രാമൻ പക്ഷേ അയോധ്യയിലേക്ക് പോകുന്ന സമയത്ത് ടെൻറ്റിലിരിക്കുകയായിരുന്നു. ഇതിൻ്റെ എല്ലാം നമ്മൾ ഈ പറയുന്ന കാരണഭൂതൻ എന്ന് പറയാവുന്ന രാമൻ ഒരു ടെൻറ്റിൽ അവിടെ ഈ വെയിലും മഴയും ഒക്കെ കൊണ്ട് അവിടെ ഇരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം.
സത്യം.
അങ്ങനെ ഈ തത്വങ്ങളുടെ എല്ലാം മൂലാധാരമായിട്ടുള്ള മൂലമൂർത്തിയായിട്ടുള്ള ആളിനെ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് വെച്ചുകൊണ്ട് ആ തത്വങ്ങൾ നിങ്ങൾക്ക് എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അതിലൊരു വലിയ കോൺഫ്ലിക്റ്റ് ഇല്ലേ?
അതെ
ഇപ്പം അത് മാറി. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞത് ഇനി രാമൻ ടെൻറ്റിൽ കഴിയില്ല. അതൊരു വലിയ സന്ദേശമാണ്. അത് നമ്മളുടെ പൊളിറ്റിക്കലായിട്ട് നോക്കണ്ട, കൾച്ചറലായിട്ടുള്ള സോഷ്യലായിട്ടുള്ള ഏറ്റവും വലിയ സന്ദേശമാണ്. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ് മോഡുലേഷനിൽ അദ്ദേഹം ഇനി രാമൻ ടെൻറ്റിൽ കഴിയില്ല എന്ന് പറഞ്ഞ സമയത്ത് ഒരുപക്ഷെ ഈ മൈക്കുകൾ ആൾക്കാരുടെ ഇടയിലില്ലാത്തത് കൊണ്ട് ആൾക്കാരുടെ ക്രൗഡിൻ്റെ റെസ്പോൺസ് ഒരുപക്ഷെ TV കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അവിടെ ഇരുന്നയാളെന്ന രീതിയിൽ എനിക്കുണ്ടായ ഒരു വികാരത്തിൻ്റെ വേലിയേറ്റം, അത് കേൾക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ ഒരു റെസ്പോൺസ് അതെത്രയാണെന്ന് ഞാൻ ജീവിതത്തിൽ മറക്കില്ല. കാരണം അവിടെ ഇരുന്ന ആൾക്കാരുടെ എല്ലാം കണ്ണ് നനയിച്ചത് അതുകൊണ്ടാണ്.
തീർച്ചയായും.
ഇത് നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യം, നമ്മൾ ആ സീറ്റ് ഭഗവാന് കൊടുത്തു, അത് അദ്ദേഹം അർഹിച്ചിരുന്നത് ആ ദേവതയ്ക്ക് കിട്ടി എന്നുള്ളൊരു ഫുൾഫിൽമെൻ്റ് ഉണ്ടല്ലോ. ആ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്ന ഒരു വലിയ അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ അത് ഇല്ലാതെ നമുക്ക് എങ്ങനെയാണ് ആ സത്യവും ധർമ്മവും ഒക്കെയാണ് ഈ രാജ്യത്തിൻ്റെ, ഇതാരുടെ നിന്നെ പഠിപ്പിച്ചത്? അത് രാമനാണ്. എന്നിട്ട് രാമൻ എന്തി എന്ന് ചോദിക്കുമ്പോൾ അത് ഇവിടെ ടെൻറ്റിലിരിപ്പുണ്ട് എന്ന് പറയുന്നത് ഏറ്റവും വലിയ അപമാനകരമായിട്ടുള്ളൊരു കാര്യമല്ലേ? അത് സെറ്റിൽ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് കോടതിക്ക് നന്ദി പറയണം, സഹകരിച്ച ആൾക്കാർക്ക് നന്ദി പറയണം, ഇനി ഇതുമായി സഹകരിക്കുമെന്ന് പറയുന്ന മുസ്ലിം പക്ഷത്തുണ്ടായിരുന്ന ആ കേസ് നടത്തിയിരുന്ന ആൾക്ക് നന്ദി പറയണം.
അതെ, പിന്നെ പിന്നെ എന്തായാലും ഇനി സംഘി തന്നെ, സംഘിപ്പട്ടം നേരത്തെ ചാർത്തിയിട്ടുണ്ട്.
എല്ലാവരും ചേർന്നിട്ടാണല്ലോ അത് തരുന്നത്.
പക്ഷേ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം ആസ്ഥാന സംഘിയാക്കിയിട്ടുണ്ട്.
അല്ല, നോക്കൂ, ഇത് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു വലിയ ചിന്തയാണ്. അതായത് ഹിന്ദു മതവിശ്വാസം പറഞ്ഞാൽ, ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ് എന്ന് പറഞ്ഞാൽ, ഞാനൊരു കറുത്ത മുണ്ടോ കാവിമുണ്ടോ ഉടുത്താൽ, ഞാനൊരു മാലയിട്ടാൽ, ഒരു കുറി തൊട്ടാൽ, കയ്യിലൊരു ചരടുണ്ടായാൽ, ദാ ഇതുപോലെ ഒരു സംഭവം ഇട്ടാൽ, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ പൊളിറ്റിക്കലായിട്ടാണ് നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന രീതിയിലത്തേക്ക് ആൾക്കാർ പറയുകയാണ്.
അതെ
അങ്ങനെയല്ല, ഇവിടെ എല്ലാ മതത്തിലുമുള്ള ആൾക്കാർ, എല്ലാ വിശ്വാസങ്ങളിലുമുള്ള ആൾക്കാർക്ക് ഇവിടെ അവകാശമുണ്ട്, അവരുടെ മതം പിന്തുടരാനുള്ള അവകാശമുണ്ട്, വിശ്വാസം, ആരാധന, ഇതിനെല്ലാം ഉള്ള അവകാശം ഈ ആൾക്കാരൊക്കെ ഇന്ന് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റിടുന്ന ഈ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
അതെ അതെ
അല്ലാതെ ഇത് സംഘപരിവാർ തരുന്ന കാര്യമല്ല. സംഘപരിവാർ ഇല്ലാത്ത ഭരണഘടനയായിരുന്നല്ലോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ട്, റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്, സംഘപരിവാർ ആശയമുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ട്.
അതെ
പക്ഷേ നിങ്ങൾ ഈ പറയുന്ന അംബേദ്കറും ജവഹർലാൽ നെഹ്റു എല്ലാം കൂടെ ഒപ്പിട്ടിട്ട് ഇറക്കിയിരിക്കുന്ന ഭരണഘടനയിലല്ലേ ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് പറയുന്ന സമയത്ത് ഇതെന്തോ കൊള്ളരുതാത്ത സാധനമാണ്, മറ്റു പല വിശ്വാസങ്ങളും ഓക്കെയാണ്, ഇത് ശരിയല്ല, ഇതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ തീവ്രസംഖ്യയായി, നിങ്ങൾ വലതുപക്ഷമാണ്, മറ്റേതാണ് മറിച്ചാണ്, പോയി പണി നോക്കണേന്ന് പറയും. ഞാൻ പണ്ടും എൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യത്തിനെ പറ്റി ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ പറയാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഹിന്ദു തീവ്രവാദി എന്നോ എന്ത് വേണം, അതിനപ്പുറത്തേക്ക് എന്താ വിളിക്കാനുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോ. ഞാൻ അമ്പലത്തിൽ പോകുന്നതിൻ്റെ പേരിൽ, ഞാൻ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ, ഞാൻ എൻ്റെ വിശ്വാസം, ഞാൻ ഒരു ഹിന്ദുവാണ്, ഞാനൊരു പ്രാക്ടീസിങ് ഹിന്ദുവാണ്, അതിൽ ഞാൻ അൺഅപ്പോളജറ്റിക്കാണ് എന്ന് പറയുന്നതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ എന്ത് വിളിച്ചാലും അതാണ് എനിക്ക്, അതിനപ്പുറത്തേക്കില്ല, എൻ്റെ രോമത്തിൽ തൊടില്ല. അത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അതിനകത്തിൽ യാതൊരു, അതിന് പൊളിറ്റിക്കൽ ഐഡിയോളജിയായിട്ടോ മറ്റൊന്നുമില്ല.
അല്ല, സ്വാഭിമാന ഹിന്ദുക്കൾ അങ്ങനെയാണ്
ഞാൻ പറയുന്നത് അങ്ങനെ ആൾക്കാർ വരണം.
തീർച്ചയായും.
സത്യത്തിൽ പിന്നെ ഒരു അമ്പലത്തിൽ പോയി ഒരു കുറി തൊട്ടതിന് ശേഷം പുറത്തിറങ്ങിയിട്ടത് മായ്ക്കുക എന്ന രീതിയിലത്തേക്ക് ഇതെന്തോ അപമാനമാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
പുറത്ത് ഇറങ്ങുന്ന സമയത്ത് കറുത്ത മുണ്ടോ കാവി മുണ്ടോ ഉടുത്തു കഴിഞ്ഞാൽ അതെന്തോ പ്രശ്നമാണ്, അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ,
ഞാൻ പറഞ്ഞത് നിങ്ങൾ മുസ്ലിങ്ങളെ കണ്ടുപിടിക്കുക. മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യപ്പെടുന്ന വേഷത്തിൽ നടക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അതിന് അവരെ നോക്കിയിട്ട് ദാ ഇവൻ അങ്ങനെ നടക്കുന്നതെന്നല്ല പറയേണ്ടത്, അവനെ കണ്ടു പഠിക്കുക, മിടുക്കനല്ലേ അവൻ, അവൻ്റെ വിശ്വാസം മുറുകെ പിടിക്കുന്നതിന് അവനെന്താ പ്രശ്നമുണ്ടോ?
തീർച്ചയായും.
അവനൊരു പ്രശ്നവുമില്ല. നിനക്കാണ് പ്രശ്നം, അതിന് നീ അവനെ കുറ്റം പറയണ്ട.
അതെ
നീ എന്തുകൊണ്ട് നിനക്ക് നടക്കാൻ പറ്റുന്നില്ല? അമ്പലത്തിൻ്റെ പുറത്തിറങ്ങി, ഞാനിപ്പോൾ പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും ഒരു ചടങ്ങിന് പോകുന്ന സമയത്ത് ഞാൻ എല്ലാം വാരി പൂശി ഞാൻ ഹൈന്ദവനായിട്ട് കാണിച്ച് അങ്ങനെ കാണിച്ച് നടക്കണമെന്നില്ലല്ലോ. പക്ഷേ നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ആരാധനാലയത്തിൽ പോയതിന് ശേഷം പുറത്ത് വരുന്ന ഉടനെ തന്നെ ഇത് മായ്ച്ചു കളഞ്ഞെങ്കിലേ നിങ്ങൾ ഈ സോഷ്യലി അക്സെപ്റ്റബിൾ ആകൂ എന്നൊക്കെ പറയുന്നവനടുത്ത് പോയി പണി നോക്കടാ എന്ന് തന്നെ പറയണം. അതിനെനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തയ്യാറാകണം. അല്ലാതെ അതിന് മറ്റൊരാളിനെ കുറ്റം പറഞ്ഞത് കൊണ്ടോ ദേ അവൻ അങ്ങനെയാണ് എന്നെ ഇങ്ങനെ സ്റ്റാമ്പ് ചെയ്യുന്നേ, സ്റ്റാമ്പ് ചെയ്യട്ടെ, അല്ലാതെ എന്താ പ്രശ്നം?
അതെ അതെ. ഇനി അടുത്ത യാത്ര കുടുംബസമേതം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഇത്തവണയാണെങ്കിലും വൈഫിനും കൂടി ക്ഷണം കിട്ടുമായിരുന്നു, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്നോട് സംസാരിച്ചു. പക്ഷേ കുട്ടികൾക്കവിടെ പ്രവേശനം നിലവിലില്ല.
ഇല്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു പക്ഷേ ഇത്രയും സമയമെടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു തിരക്കുണ്ടായി കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ളത് കൊണ്ടൊക്കെ ആയിരിക്കാം.
അതെ
എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പം മോള് ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ വൈഫ് എപ്പോഴും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓർത്തു പിന്നെ ഇത്തവണ ഞാൻ പോകാം എന്നിട്ട് വൈഫ് തന്നെ പറഞ്ഞു ഇത്തവണ അങ്ങനെ പോയിട്ട് വാ, അതിന് ശേഷം നമ്മളൊന്നിച്ച് പോകാം. പക്ഷേ മോള് പറഞ്ഞു അമ്മ വേണമെങ്കിൽ പൊക്കോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നാലും അവളും കൂടെ കുറച്ച് ഹാപ്പി ആയിരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഇത്തവണ ഞാൻ പോയിട്ട് വന്നു.
അതെ അതെ.
അടുത്ത തവണ ഈ പറഞ്ഞതുപോലെ കുടുംബസമേതം.
അപ്പോൾ ജയ് ശ്രീറാം.
ജയ് ശ്രീറാം.
വളരെയധികം നന്ദി.
Thank you.